മുസ്ലിം സംഘാടനത്തോടെടുക്കുന്ന ഒരു സമീപനമാണ്. അത് രണ്ടാമത്തെ ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുസ്ലിം സംഘാടനം എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ള ഇതിൽ കാണുന്നൊരു കാര്യം. ഇതും ഈ പറയുന്ന ദേശീയോദ്ഗ്രഥന സമിതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. ആ സമയത്ത് CH ധാരാളം ലേഖനങ്ങൾ ചന്ദ്രികയിൽ ആ കാലഘട്ടത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് മുസ്ലിം സംഘാടനത്തെ എങ്ങനെയാണ് നമുക്ക് വർഗീയതയായിട്ട് നിങ്ങളതിനെ മനസ്സിലാക്കുന്നത് എന്നാണ് CH നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യം. CH മാത്രമല്ല, ആ സമയത്തെ മുസ്ലിം നേതാക്കന്മാർ മുഴുവൻ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെങ്ങനെയാണ് വർഗീയത എങ്ങനെയാണ്, മുസ്ലിം സംഘാടനത്തെ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ മുസ്ലിം സംഘാടനത്തെ വർഗീയതയെ ചിത്രീകരിക്കുന്ന ശൈലി 47-ന് ശേഷം ധാരാളം ഉണ്ടായിട്ടുണ്ട്. ആ ശൈലിയിൽ ആരാണോ ആ സമയത്ത് അവരുടെ ഇരകളാക്കപ്പെടുന്നത്, ഒരു കാലത്തത് ലീഗായിരിക്കും, വേറെ സമയത്തത് PDP ആയിരിക്കും, കുറേ കഴിയുമ്പോഴത് ജമാ ഇസ്ലാമി, അവരാളുകളെ മാറ്റുകയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ പ്രധാന പ്രശ്നം അവരാണ് തീരുമാനിക്കുന്നത് ആരാണ് ഇത്തവണ നമ്മൾ ആരെയാണ് വർഗീയവാദികളെ ചിത്രീകരിക്കേണ്ടത്, ഏത് മുസ്ലിം സംഘാടനമാണ് വർഗീയവാദികളുടെ ആ കാറ്റഗറിയിൽ പെടുത്തേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. നരേഷന്റെ കേന്ദ്രം അവരാണ് തീരുമാനിക്കുന്നത്. അതേസമയം ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇപ്പോൾ നമുക്കറിയാം, കേരള കോൺഗ്രസ് ക്രൈസ്തവ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളുണ്ട്. CHN ആ കാലഘട്ടത്തിൽ പല ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. പല ജനാധിപത്യ രാജ്യങ്ങളിലും ക്രിസ്ത്യൻ എന്ന് പേരുള്ള എത്രയോ എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികളിൽ ഭരണകൂടത്തിന്റെ അംഗമായിട്ടിരിക്കുന്നുണ്ട്, ഭരിക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്നും നമ്മളതിനൊരു മോശമായി കാണാതെ ഇവിടെ മുസ്ലിം എന്ന വാക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലുണ്ടെന്ന കാരണത്താൽ അതിനെ വർഗീയതയിലേക്ക് ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ മുസ്ലിം സംഘാടനത്തെയാണ് വർഗീയതയായിട്ട് ചിത്രീകരിക്കുകയും അപ്പോൾ അതാണ് നമ്മൾ പ്രശ്നവൽക്കരിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്.